ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ അല്ലേ? അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടേ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതായിട്ട് ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പം പറമ്പിലിറങ്ങിക്കാണ്ട് ഇതാ പൂള ഉണ്ടോ നോക്കീനി. അപ്പം മഴ ആയതുകൊണ്ടേ വെള്ളം ഇങ്ങനെ നിന്നിട്ട് ചീഞ്ഞ് പോകുമോ എന്നുള്ളൊരു ഇതായിട്ട് നമ്മൾ ഉള്ളത് പറിച്ചെടുക്കാൻ വിചാരിച്ചു അങ്ങനെ വന്നതാണ്. അപ്പോൾ വലിയ കിഴങ്ങൊന്നും വണ്ണം വെച്ചിട്ടില്ല, ചെറിയ കിഴങ്ങാണ്. എന്നാലും നമ്മളെ ആവശ്യത്തിനുള്ളതുണ്ട്. അപ്പോൾ എന്നും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തലുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. എന്നുണ്ടല്ലോ അപ്പോൾ അത് കാണിക്കണില്ലേ, നിങ്ങൾക്കും അത് ബോറടിക്കുമല്ലോ ഞാനിപ്പോൾ എന്നും ഇങ്ങനെ അത് കാണിക്കുമ്പം. അപ്പോൾ ഞാനിന്ന് അപ്പവും പിന്നെ ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടുകാണ്ടൊരു കൂട്ടാനായിട്ട് ഉണ്ടാക്കിന്, സിമ്പിളായിട്ടുള്ളതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് നേരെ പറമ്പുക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇറച്ചിയും പുളിയും തിന്നാനൊരു പൂതി. അപ്പം അങ്ങനെ പൂള ഉണ്ടെങ്കിൽ പറിക്കാൻ വിചാരിച്ചുകൊണ്ട് പിന്നെ ഈ പറിക്കണത് ഒരു രണ്ട് കിഴങ്ങറ്റ ചീഞ്ഞ് പോയിട്ടുണ്ട് ഇനി വെള്ളത്തിൽ നിന്നിട്ട്. അപ്പം അതൊഴിവാക്കി. നല്ല പൂളയാണ് കേട്ടോ അത്, നല്ല പോലെ ഉടഞ്ഞ് നല്ല പൊടിയും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇറച്ചിയും പുളിയും വെക്കാൻ ഈ ഒരു പൂള. നല്ല രസമുണ്ടേനി കേട്ടോ അത് വെച്ചിട്ട്. പക്ഷെ ഇത് ഇപ്പോൾ പറിച്ചതില്ലേ, അത് രണ്ട് കിഴങ്ങല്ല കേട്ടോ, എല്ലാ കിഴങ്ങും കേടന്നിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലേനി അത് കേടന്ന് ചീഞ്ഞിട്ട്. അപ്പം അത് പറ്റൊഴിവാക്കി.
ഇതായിട്ടില്ല.
അപ്പോൾ പൂളൊക്കെ നല്ലോണം കഴുകിക്കാണ്ട് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് നല്ലോണം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിക്കാണ്ട് നുറുക്കിയെടുക്കാം. തൊലി കളഞ്ഞാലും പിന്നെ ഒന്നും കൂടിയും കഴുകണം കേട്ടോ. നമ്മൾ ആ പിടിച്ച സ്ഥലത്തൊക്കെ ആ മണ്ണിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നുറുക്കി കഴിഞ്ഞിട്ട് ഒന്നും കൂടി വൃത്തിയായിട്ടൊന്ന് കഴുകുക. അപ്പോൾ പൂളൊക്കെ നുറുക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിക്ക് ബീഫ് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ 1 കിലോ ബീഫേനി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കണുള്ളൂ, കുറച്ച് മതിയല്ലോ. അപ്പോൾ എല്ല് കഷ്ണങ്ങളൊക്കെ ഉള്ളതാട്ടോ ഈ തിരയണത്. എല്ലും പിന്നെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് എല്ലൊരു മൂന്നാല് കഷ്ണങ്ങൾ, മൂന്നാലെണ്ണേ ഉള്ളേനി. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടി ഒരു 3 സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് എരിവിന് ഉണ്ടായിക്കോട്ടെ, എരിവ് ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, എന്നാൽ കൂടി പോവുകയും ചെയ്യരുത്, അത്യാവശ്യത്തിന് എരിവും വേണം. അപ്പോൾ ഈ മുളകും പൊടി ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ടേ എരിവ് കുറവാണ്, അതായിട്ടാണ് 3 സ്പൂൺ ഇട്ട് കൊടുത്തത്. പിന്നെ പാകത്തിന് ഉപ്പും പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പെരുംജീരകം അതൊക്കെ പേസ്റ്റാക്കിയതും അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. നമ്മൾ ഇറച്ചി കഴുകി അധികം ചോരാനുള്ള സമയമൊന്നും വെച്ചിട്ടില്ല. അപ്പം അതിൽ തന്നെ ഉണ്ടാവും വെള്ളം, അത് വെള്ളം ഇറങ്ങി നല്ലോണം ഉണ്ടാവും വെള്ളം. അപ്പം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആ മസാലയൊക്കെ നല്ലോണം ഇളക്കിയിട്ട് ഗ്യാസുമ്മേ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറൊക്കെ അടച്ചിട്ട് ഒരു 5-6 6 വിസിൽ ഞാൻ അടുപ്പിച്ചു കേട്ടോ. പിന്നെ തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടില്ല ഇനി. അപ്പോൾ കണ്ടപ്പോൾ നല്ല വേവാത്ത ഇറച്ചി പോലെ, വേവാത്തല്ല, വേവ് കുറഞ്ഞ ഇറച്ചിയാണെന്ന് തോന്നി. അപ്പോൾ പിന്നെ 2 വിസിൽ ഞാൻ അടുപ്പിച്ചു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ 8 വിസിൽ അടുപ്പിച്ചിട്ടാണ് ഇറച്ചി ഒന്ന് വെന്ത് കിട്ടിയത്. അപ്പോൾ നമ്മളെ പൂളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഉടച്ചെടുക്കാൻ കയ്യിലൊന്ന് തട്ടുമ്പോത്തിന് തന്നെ ഉടഞ്ഞു പോകുന്നുണ്ട്. നല്ല ഉടയണ സൈസ് പൂളയാണല്ലോ. ഇനിക്ക് നമ്മൾ വെന്ത ഇറച്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഇറച്ചിയും പുളിയും വെക്കുമ്പോൾ ഞാൻ അത്യാവശ്യം കറിയോട് കൂടി, കറിയോട് പറഞ്ഞാൽ നല്ലൊരു ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ ഞാൻ വെക്കൽ. നല്ല ഡ്രൈ ആയി നിൽക്കണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ തിന്നാനൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. കുറച്ചധികം വെള്ളത്തോടു കൂടിയാണ് ഞാൻ ഇറച്ചിയും പുളിയും വെക്കൽ. ഇനിയിപ്പോൾ അതിക്ക് തൂമിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും അതുപോലെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകാണ്ടൊന്ന് തൂമിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്കതിൽ മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് ചിലർക്ക് അതിൻ്റെ ചോയ വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ. എനിക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ അതിൻ്റെ ഇറച്ചി പുളി വെക്കുമ്പോൾ അതേപോലെ മല്ലിച്ചപ്പ് കൂടുതലായിട്ട് ഇടുന്നത് എനിക്കും ഇഷ്ടമല്ല, കുറഞ്ഞതിൽ ഇടുള്ളൂ. ഇതിപ്പം ഞാൻ 4 മണിക്ക് ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ കരുതി 10 മണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തിന്നാലോ വിചാരിച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചൂടാറും. എന്നാലും ഒരിത്തിരി ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പം കുറച്ച് മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത് ചോറുക്ക്. അപ്പം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടേക്ക് കടുകും അതുപോലെ ഉലുവ ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടി വന്നതിന് ശേഷം നമ്മളെ ചെറിയുള്ളിയും ഇഞ്ചിയും അതേപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും അരി ഒന്ന് അരിയല്ല ഒന്ന് നമ്മളെ ഇടികല്ലിലിട്ട് കണ്ട് ഒന്ന് കുത്തിയെടുക്കുക കേട്ടോ. നല്ലോണം അരഞ്ഞു പോകരുത്, ഒന്ന് കുത്തിയെടുക്കുക. നമുക്ക് കറി കൂട്ടുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടണ ആ പാകത്തിന് കുത്തിയെടുത്തിട്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വറ്റൽമുളകില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വറ്റൽമുളകൊന്ന് ചെറുതായിട്ട് മൂത്തിട്ട് ഒരു 3/4 സ്പൂണ് മുളകും പൊടി, എൻ്റെ സ്പൂണ് ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതിനൊരു 3/4 സ്പൂണ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കരിഞ്ഞു പോകരുത്, അതിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറണ അത്ര മതി. പിന്നെ അതിലേക്ക് നല്ല പുളിയില്ല തൈരില്ലേ, നല്ല പുളിയില്ല തൈര് കേട്ടോ. ഞാനധികം പുളിയില്ല തൈരാണ് വാങ്ങൽ. അപ്പോൾ അതൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കണ്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ തേങ്ങയൊന്നും അരച്ചു കൊടുക്കണില്ല കേട്ടോ. എനിക്ക് തേങ്ങ അരച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ ഇപ്പം അധികവും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഈ തൈര് മാത്രം ഒഴിച്ച് കൊടുത്തുകൊണ്ട് മോര് കറി ഉണ്ടാക്കണത്. പിന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് ചൂടാക്കി എടുത്താൽ മതി, തിളച്ച് വരണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ചെറിയ ജീരകം വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല, ചേർത്തുങ്ങാണ്ടും വെക്കാം. ഇനിയിപ്പോൾ ഇറച്ചിയും പുളിയും വെച്ചതിൻ്റെ കുറച്ച് ഇറച്ചി ബാക്കി ഉണ്ടേനല്ലോ, അത് ഞാൻ മസാലപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ചതച്ചതൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊന്നും കാണിച്ചിട്ടില്ല, സാധാ എങ്ങനെ വെക്കണ അതേപോലെ വെറൈറ്റി ആയിട്ടൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ മസാലപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ആണ് കേട്ടോ വെച്ചത്. അതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സവോള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സവോളയും അതുപോലെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ടൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരിത്തിരി കുരുമുളകും പൊടിയും അതുപോലെ നമ്മൾ ബിരിയാണി മസാല അല്ലേ, ഏലക്കായി, പട്ട, ഗ്രാമ്പു അതൊക്കെ പൊടിച്ചത് അതും ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ. പിന്നെ മല്ലിച്ചപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് കൂടുതലായിട്ട് ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പം അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇറച്ചി കൂടുതലായിട്ട് ഇങ്ങനെ വെക്കുമ്പം അധികവും ബിരിയാണി മസാലേൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് അത് ഇട്ട് കൊടുത്താൽ. അപ്പം അങ്ങനെ ഒന്ന് വെച്ച് നോക്കൊണ്ടു. ഇനിയിപ്പോൾ അതൊക്കെ കറിയും എല്ലാം ആയി. ഇനിയിപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. മോരുകറിയും ബീഫും നല്ലൊരു കോമ്പിനേഷനാണല്ലേ. ഈ മോരുകറി പിന്നെ കുറച്ച് വെള്ളം കൂട്ടിയ മോരുകറിയാണ് കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. വെള്ളത്തോടുക്കനെ ഇങ്ങനെ ഇനിയിപ്പോൾ അത് വെറുതെ ഇങ്ങനെ കുടിക്കാനും നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ.
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം വൈകിക്കണം കേട്ടോ. ഞായറാഴ്ച ആകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ കുറേയൊക്കെ നേരം വൈകി 2 മണിയൊക്കെ ആയിക്കണ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.